ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത്ര എത്ര ഐറ്റംസ് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇന്നിപ്പോൾ ഞാനൊരു ബിരിയാണി വെക്കാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. ഈസി ആയിട്ട് പെട്ടെന്നൊരു ബിരിയാണി വെക്കുകയാണ് കുക്കറിൽ. ഒന്ന് പുറത്ത് പോവാണ്ട് പെട്ടെന്നൊരു ബിരിയാണി തയ്യാറാക്കുകയാണ്. കൂടുതലൊന്നും റിസ്ക് ഇല്ലാത്തൊരു ബിരിയാണി. അതിന് ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെള്ളുള്ളിയും ഒന്നിച്ച് പേസ്റ്റാക്കി, തൈരുണ്ട്, ചിക്കനുണ്ട്, അരിയുണ്ട്, ജീരകശാല അരിയുണ്ട്, മല്ലിച്ചപ്പുണ്ട്, തക്കാളി ഉണ്ട്, ഗ്രാമ്പു, പട്ട. ഇത്രയും തക്കാളി വേണ്ട കേട്ടോ. ഇത് ഞാനിതുകൊണ്ടൊരു ചട്നിയും കൂടി ഉണ്ടാക്കാൻ വെച്ചതാണ്, കഴുകി വെച്ചതാണ്. ഇത്ര തക്കാളിയൊന്നും എടുക്കൂല, കാണിച്ച് എന്നുള്ളൂ. ചെറുനാരങ്ങ ഉണ്ട്, പുതിന ഉണ്ട്. അപ്പോൾ പെട്ടെന്നൊരു ബിരിയാണി തയ്യാറാക്കാൻ പോയാലോ? അപ്പോൾ വരൂ, കാണാം. അപ്പോൾ കുക്കറൊക്കെ വെച്ചിട്ടുണ്ട്, ഓയിലൊഴിച്ചു, ഇനി ഉള്ളി ഇടാം. ഭക്ഷണമൊക്കെ കഴിച്ച് മണ്ണിൽ പതിഞ്ഞ് കിടക്കുക കേട്ടോ. മയിൽ നന്നായിട്ട് പതിഞ്ഞ് പീലൊക്കെ വിടർത്തി കിടക്കണുണ്ട്. നല്ല മാവിൻ്റെ തണലിലങ്ങനെ കിടക്കുകയാണ്. സ്ഥിരം മയിലായതുകൊണ്ട് പേടിയൊന്നും അധികം ഇല്ല ഇപ്പോൾ. അപ്പോൾ മയിലിനെ കാണാൻ പോയതാണ്. വീഡിയോ എടുക്കാൻ പോയപ്പോൾ കുറച്ചധികം ചുമന്നിക്കണ് ഉള്ളി. ഇതാ ഇനി പട്ട, ഗ്രാമ്പു, ഏലക്ക പൊടിച്ചിട്ടും ഇടാൻ. ഞാൻ ഇന്ന് പൊടിച്ചിട്ടില്ല, പൊടിക്കാതെ ഇടുകയാണ്. ഉള്ളിക്ക് കുറച്ച് കളറ് കൂടി. മയിലിൻ്റെ വീഡിയോ എടുക്കാൻ പോയതാണ്. സാരല്ല, എന്നാലും ബിരിയാണി ടേസ്റ്റിയാവും. ഇഞ്ചി വെള്ളുള്ളി അരച്ച പേസ്റ്റ് കേട്ടോ. ഉള്ളിൻ്റെ കളറ് നോക്കൂ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ മയിലിനെ ഒരു നായ ആട്ടിക്കൊണ്ടുപോയി. മയിൽ തെങ്ങിൻ്റെ മേലെ കയറിയിരുന്ന് നല്ല വിശ്രമത്തിലായിരുന്നു. എന്താ ചെയ്യുക, നായനെ ആട്ടാ ഓടിപ്പോയതാ. ഉള്ളി ബ്രൗണ് കളറായി.
അപ്പം ഇഞ്ചി വെള്ളുള്ളിയൊക്കെ നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, രണ്ട് പച്ചമുളക് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പം ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി എല്ലാം വെന്ത് തുടങ്ങി. ഇനി കുറച്ച് മല്ലിയില, കുറച്ച് പുതിന ഇല, കുറച്ച് തൈര് ഒഴിച്ചിട്ടുണ്ട്, ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇത് വെറൈറ്റി ഒന്നുമല്ല കേട്ടോ, സിമ്പിളായിട്ടൊരു ബിരിയാണി വെക്കുക എന്നുള്ള ഇതിൽ കാണിച്ചതാണ്. വെറൈറ്റി ഒന്നുമല്ല, എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ചിക്കൻ ഇടാം. ചിക്കനൊക്കെ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കും. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് അരി ഇടണം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പതുക്കെ ഒന്ന് തിളച്ച് വരട്ടെ. അരി ഇടാം നമുക്ക്. ഇന്നെന്താണെന്നറിയില്ല, കോഴി സൈലൻ്റാണ്. പാചകം തുടങ്ങിയ കോഴി ഭയങ്കരമായിട്ട് കരയും. ഇന്ന് സൈലൻറ്റിലിരിക്കുന്നുണ്ട് കോഴി. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അരി ഇടാം.
ഇതിനാവശ്യമായ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് ഗ്ലാസ് അരിയാണ്, അതിന് ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി മൂടിയൊക്കെ വെച്ചിട്ട് ഒരു വിസിലോ രണ്ട് വിസിലോ വന്നാൽ ബിരിയാണി റെഡിയായി. കുക്കർ ബിരിയാണിയാണ് കേട്ടോ ഒന്ന് വെച്ചിട്ടുള്ളത്. ഈസി ആയിട്ടൊരു ബിരിയാണി, അത്രയേ ഉള്ളൂ. വെറൈറ്റി ഒന്നുമല്ല, ഈസി ആയിട്ടൊരു ബിരിയാണി. അപ്പോൾ ഇതാ തക്കാളി കൊണ്ടൊരു ചട്നിയും, അതൊന്ന് മിക്സിയിൽ കറക്കി വരാം. മല്ലിച്ചപ്പ്, പുതിന, പച്ചമുളക്, തക്കാളി, ഉപ്പെല്ലാം ചേർത്തിട്ട് മിക്സിയിൽ കറക്കി വരാം. അപ്പോൾ നമ്മുടെ തക്കാളി ചട്നി എല്ലാം റെഡിയായി. ചട്നിയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റി ആയിട്ട്. അപ്പം നമ്മുടെ കുക്കർ ബിരിയാണി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാ ഇനി ഇളക്കിയിട്ട് നമുക്ക് ചിക്കനൊക്കെ എടുത്ത് കിട്ടണം. ഇതാ നമുക്ക് കഴിച്ച് നോക്കാം അല്ലേ, എങ്ങനെയുണ്ട് എന്നറിയാൻ. ഇപ്പം എല്ലാവരും സപ്പോർട്ടും വേണം. പുതിയ പുതിയ നല്ല റെസിപ്പിയുമായിട്ടൊക്കെ ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇതാ നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കഴിച്ചൊക്കെ നോക്കി നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുക്കറിലൊക്കെ ആയതുകൊണ്ട് നല്ലൊരു ടേസ്റ്റൊക്കെ തോന്നി. പെട്ടെന്നുണ്ടാക്കിയ ഈസി ആയിട്ടുണ്ടാക്കിയൊരു ബിരിയാണിയാണ്. വേറൊരു റെസിപ്പിയുമായിട്ട് ഇനി വരുന്നതായിരിക്കും. ബ ബായ്. അപ്പം എൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ച് പോവുകയാണ്. നമ്മുടെ മയിൽ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ട്.